ആദരണീയനായ പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ പി എ ജേക്കബ് അവറുകൾ, കോട്ടയം ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ റോയ് വള്ളരിങ്ങാട്ട് അവരുകൾ, അതുപോലെ തന്നെ സ- ജില്ലാ കമ്മിറ്റി അംഗം ജോയ് കളരിക്കൽ സാർ, മറ്റ് പഞ്ചായത്ത് തല ഭാരവാഹികളെ, ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തകരെ, എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സ്ഥാപിതമായ Supplyco ഇന്ന് രണ്ട് വിഭാഗങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. ഒന്ന് Supplyco എന്ന സൂപ്പർ സ്റ്റാറുകളും മറ്റൊന്ന് മാവേലി സ്റ്റോറുകളും. അന്ന് ഏകദേശം അറുപത്തഞ്ച് ലക്ഷത്തോളം ആൾക്കാർക്ക് നിരന്തരമായ മാർക്കറ്റ് ഇന്റർവെൻഷൻ വഴി എല്ലാ കാലങ്ങളിലും വില കുറച്ച്, വില അധിക വില ഈടാക്കാതെ സാധനങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി സർക്കാർ വിഭാവനം ചെയ്ത പ്രസ്ഥാനമാണ് Supplyco. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Supplyco അമ്പത് വർഷം പൂർത്തിയാക്കുകയാണ്. ഈ അമ്പതാം വർഷത്തിൽ സാധാരണ ഏതൊരു പ്രസ്ഥാനത്തിലും അതിൽ ജോലി ചെയ്ത ഉദ്യോഗസ്ഥർക്കും അതുപോലെ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്കും സമ്മാനങ്ങളും പാരിതോഷികങ്ങളും മന്ത്രിമാരും മാനേജരും ഡയറക്ടർമാരും ഒക്കെ കൊടുക്കാറുണ്ട്. എന്നാൽ ഇന്ന് Supplycoയിലെ നമ്മുടെ ഉദ്യോഗാർത്ഥികൾ, അവർ ആ, ജോലി ചെയ്യുന്നവർ അത് അടച്ചുപൂട്ടലിന്റെ വ- വക്കിലാണ്. സർക്കാർ ഈ കഴിഞ്ഞ ഇന്നലെ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ഒരു നയാ പൈസ പോലും കൊടുത്തില്ല എന്ന് മാത്രമല്ല, റേഷൻ വിതരണവും കൂടി Supplycoയിൽ നിന്ന് എടുത്തു മാറ്റാൻ പദ്ധതിയിടുകയാണ്. അങ്ങനെ Supplycoയ്ക്ക് ഒരു ദയാവധം അനുവദിക്കുന്നതിന് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. എന്നാൽ ഈ Supplyco തുടങ്ങിയവർ എന്താണ്, നിരന്തരമായ മാർക്കറ്റ് ഇന്റർവെൻഷൻ വഴി എല്ലാ ക്രാസ്- ആ, നിത്യോപയോഗ സാധനങ്ങൾ വില കുറച്ച് ലഭിക്കാത്ത ലക്ഷ്യത്തോടുകൂടിയാണ് ഇത് പ്രഖ്യാപിച്ചത്. തുടങ്ങിയ കാലത്ത് ഈ കോൺട്രാക്ടർമാർ എന്നൊരു കൂട്ടർ ഈ ആ, Supplycoയിൽ ഉണ്ടായിരുന്നില്ല. അതായത് Supplycoയിലെ ഉദ്യോഗസ്ഥർ തന്നെ നേരിട്ട് കർഷകരിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുക, അങ്ങനെ കർഷകർക്ക് മികച്ച വില ഉറപ്പാക്കുക. എന്നാൽ ഇടനിലക്കാരനെ ഒഴിവാക്കിക്കൊണ്ട് ഉപഭോക്താക്കൾക്ക് താഴ്ന്ന വിലയിൽ മികച്ച ഉൽപ്പന്നങ്ങൾ പ്രദാനം ചെയ്യുക. എന്നാൽ മാറി മാറി വന്ന സർക്കാരുകൾ, ഇടതുപക്ഷവും യു ഡി എൽ ഡി എഫും യു ഡി എഫും ഈ കാര്യങ്ങളൊക്കെ അവഗണിച്ചുകൊണ്ട് സാധനങ്ങൾ കോൺട്രാക്ടർമാർ സപ്ലൈ ചെയ്യുന്ന ഒരു അവസ്ഥയിലെത്തി. അവരിൽ നിന്ന് പാർട്ടി ഫണ്ട് സ്വീകരിച്ച് ആവശ്യത്തിന് സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കോൺട്രാക്ടർമാർക്ക് പ- കൊടുക്കാനായി പണമില്ല. അങ്ങനെ കോടികളുടെ കടം കടത്തിലാണ് ഇന്ന് Supplyco പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഈ അവസരത്തില് നമ്മുടെ ജനപ്രതിനിധികൾ നമ്മളിൽ നിന്ന് ജനങ്ങൾക്ക് വേണ്ടി ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് പറഞ്ഞ് നമ്മളെ വോട്ട് മേടിച്ച് ഭരണത്തിൽ കയറിയവരും മുഖ്യ പ്രതിപക്ഷമാകേണ്ടവരും രണ്ടുപേരും മൗനത്തിലാണ്. കാരണം ഈ രണ്ടു കൂട്ടരും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. അതിനാൽ പ്രിയ പ്രിയ ശ്രോതാക്കളെ, നിങ്ങൾ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ മാറണം. നിങ്ങൾ മാറിയാൽ മാത്രമേ നമ്മുടെ നാട്ടിൽ ഈ ദുരവസ്ഥ അവസാനിപ്പിച്ച് മാറ്റങ്ങൾ വരികയുള്ളൂ. അതായത് ഇനി ഇക്കാര്യത്തില് മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഒരു നാല് മാസം മുമ്പ് വരെ പോലീസും എം വി ഡി ഉദ്യോഗസ്ഥരും എല്ലാ റോഡുകളിലും നടന്ന് പരിശോധിച്ച് ലൈസൻസ് ഇല്ലാത്തവർക്കായി അഞ്ഞൂറും ആയിരവും പിഴ ഈടാക്കിയിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ വാർത്ത അനുസരിച്ച് ഏകദേശം ഏഴ് ലക്ഷം ലൈസൻസുകൾ ആർ ടി ഓഫീസിൽ പ്രിന്റ് ചെയ്യാൻ മാർഗമില്ലാതെ കെട്ടിക്കിടക്കുക. എന്താ കാരണം? കോൺട്രാക്ടർക്ക് കൊടുക്കാൻ പൈസയില്ല. അയാൾ കോടികൾ കടം കയറിയപ്പോൾ അയാൾ പ്രിന്റിംഗ് അവസാനിപ്പിച്ചു കോൺട്രാക്ടർ. ഈ ദുരവസ്ഥയാണ്. അതായത് ഒരു വണ്ടി ഓടിച്ചെങ്കിലും ജീവിക്കാമെന്നൊരു മനുഷ്യൻ കരുതിയിട്ടുണ്ടെങ്കിൽ അതിനും അനുവദിക്കാത്ത ഒരു സർക്കാർ. അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും ജനങ്ങളെ കൈവിട്ട ഒരു പ്രവർത്തന രീതിയാണ് ഇന്ന് നാം കാണുന്നത്. എന്നാൽ ഇതിനെ എന്നാൽ ഇതിനൊക്കെ വിപരീതമായി ആം ആദ്മി പാർട്ടി നയിക്കുന്ന സർക്കാരുകൾ ഡൽഹിയിലും പഞ്ചാബിലും ഇന്ന് നമുക്കുണ്ട്. ഡൽഹിയുമായിട്ട് ഒരു താരതമ്യത്തിന് നമ്മുടെ നാട്ടിൽ ചെയ്യാൻ ഞാൻ തുനിയുന്നില്ല. കാരണം അത് വലിയ മെട്രോപൊളിറ്റൻ സിറ്റിയാണ്. അവിടുത്തെ ജനങ്ങളുടെ ജീവിത രീതികൾ വ്യത്യസ്തമാണ്. എന്നാൽ നമുക്ക് പഞ്ചാബിലേക്ക് പോകാം. കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലം, അതായത് ഏകദേശം നാല് നാല് പതിറ്റാണ്ട് ആതങ്കവാദികളുടെയും തീവ്ര തീവ്രവാദികളുടെയും മദ്യം മയക്കുമരുന്ന് മാഫിയകളുടെയും നിരന്തരമായ പീഡനം വഴി തകർന്നു തരിപ്പണമായ ഒരു പഞ്ചാബിനെ കഴിഞ്ഞ രണ്ടര വർഷം മുമ്പ് നടന്ന ഇലക്ഷനിൽ അവിടുത്തെ സിഖ് ആൾക്കാർ മാറി ചിന്തിച്ചു. അങ്ങനെ ഭഗവത് സിംഗ് മാന്റെ നേതൃത്വത്തിലുള്ള ആം ആദ്മി പാർട്ടിയെ നൂറ്റി പതിനേഴിൽ തൊണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റ് വിജയിപ്പിച്ച് അവർ ഭരണത്തിലേറി. തുടർന്നങ്ങോട്ട് പഞ്ചാബിന്റെ സുവർണ കാലഘട്ടം ആരംഭിക്കുക. അതായത് എഴുപത്തി ഏഴുകളിൽ ഗ്രോമോർ Food പദ്ധതി പ്രകാരം ആൾക്കാർ കൃഷി ചെയ്തതിന്റെ വകയില്ല അമിതമായി അമിതമായി രാസവളങ്ങളും കീടനാശിനികളും ഉപയോഗിച്ചതിന്റെ ഫലമായി അന്ന് ഉൽപാദനം കൂടി, പക്ഷെ പിന്നീട് ഉൽപാദനം കുറഞ്ഞു, മണ്ണ് ഫലഭൂയിഷ്ഠമല്ലാതായി. ഒപ്പം തന്നെ അവിടുത്തെ കർഷകർക്ക് പലരും രോഗികളായി തീർന്നു, അവര് ക്യാൻസർ രോഗത്തിന് അടിപ്പെട്ടു. അങ്ങനെ നമ്മുടെ മുഖ്യമന്ത്രി ഇന്ന് ചികിത്സയ്ക്കായി അമേരിക്കയിൽ പോകുന്ന പോലെ അന്ന് പഞ്ചാബിൽ നിന്ന് സിഖ് സമൂഹം ഒന്നടങ്കം ടൊറന്റോയിലേക്കും കാനഡയിലേക്കും ചികിത്സയ്ക്കായി നീങ്ങുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് മൈഗ്രേഷൻ, അതായത് മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറി പാർക്കുന്ന പ്രവണത ആദ്യമായിട്ട് പഞ്ചാബിൽ നിന്നാണ് ഉണ്ടായത്. അങ്ങനെ അകാലിദളിന്റെ ഗവൺമെന്റും കോൺഗ്രസിന്റെ ഗവൺമെന്റും മാറി മാറി ഭരിച്ച് കളത്തിൽ കയറി തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാൻ ഇല്ലാത്തതിന്റെ പേരിൽ തൊഴിലാളികളെ നിയമിക്കാതെ അവരെ ഡെയിലി വേജസ് ഇതിൽ നിയമിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അതുപോലെ തന്നെ സ്കൂളുകളിൽ അധ്യാപകർക്ക് കൊടുക്കാൻ ശമ്പളമില്ല, അതുകൊണ്ട് അവരെ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമിക്കാനും ആരംഭിച്ചു. എന്നാൽ ഭഗവത് സിംഗ് മാൻ ഭരണത്തിലേറിയ ഉടനെ അദ്ദേഹം മനസ്സിലാക്കി ഈ കുറവുകൾ എന്തെന്ന്. ആദ്യമായിട്ട് അദ്ദേഹം ചെയ്തത് സർക്കാർ ഓഫീസുകളിൽ ഇരുപത്തിരായിരം ഉദ്യോഗസ്ഥരെ ഒറ്റയടിക്ക് നിയമിച്ചു. അങ്ങനെ സർക്കാർ സർക്കാരിന്റെ ഓഫീസുകൾ പ്രവർത്തനക്ഷമമാക്കി. അതുപോലെ തന്നെ അധ്യാപകരെ, സ്കൂളിൽ അധ്യാപകരില്ലാതെ പഠിപ്പിക്കാൻ മാർഗമില്ല എന്ന് കണ്ടതുകൊണ്ട് പതിനയ്യായിരം അധ്യാപകരെ അദ്ദേഹം സ്ഥിരപ്പെടുത്തി. തുടർന്ന് അങ്ങോട്ട് അദ്ദേഹം പ്രഖ്യാപിച്ചത് പിച്ചത്താർ ഖണ്ഡേ അഭിയാൻ, അതായത് എഴുപത്തിരണ്ട് മണിക്കൂർ യജ്ഞം. അതായത് അദ്ദേഹം തന്നെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം കൊടുത്തു, നിങ്ങളുടെ ഓഫീസിൽ നിങ്ങളുടെ സ്ഥാപനത്തിൽ ഒരു വ്യവസായമോ ഒരു സംരംഭമോ തുടങ്ങാനായിട്ട് ഒരു ആപ്ലിക്കേഷൻ ലഭിച്ചു കഴിഞ്ഞാൽ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ അതിൽ തീരുമാനമെടുത്തിരിക്കണം. നമ്മുടെ കേരളത്തിൽ കാണിക്കുന്ന പോലെ മടക്കി ഫയലിൽ വെച്ച് ചുവപ്പ് നാടയിട്ട് കെട്ടി മടക്കി വെച്ചിരിക്കുകയല്ല, മറിച്ച് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ഒന്നെങ്കിൽ അനുവാദം കൊടുത്തിരിക്കണം, അല്ലെങ്കിൽ ആ ഫയൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയക്കണം. അപ്പോൾ അദ്ദേഹം അവരോട് പറഞ്ഞു, എന്റെ ഓഫീസിൽ വരുന്ന ഫയലുകൾ ആദ്യമായിട്ട് ഞാൻ പരിശോധിക്കുക, ഉദ്യോഗസ്ഥ വീഴ്ചയുണ്ടായോ എന്നായിരിക്കും. എന്തുവേണ്ടി ഒറ്റ ഫയൽ പോലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയില്ല, പകരം വ്യവസായങ്ങൾ തുടങ്ങി. ഇന്ന് പണ്ട് ഉപേക്ഷിച്ചു പോയവർ തിരിച്ച് വന്നു തുടങ്ങിയിരിക്കുകയാണ്. അതായത് ഇവിടെ പഞ്ചാബിൽ വ്യവസായങ്ങൾ തുടങ്ങി, സംരംഭങ്ങൾ തുടങ്ങി, ജോലി ചെയ്യാൻ ആളില്ലാതെ, നടത്തിക്കൊണ്ടു പോകാൻ ആളില്ലാതെ അമേരിക്കയിലേക്ക് കുടിയേറിയ തങ്ങളുടെ ബന്ധുക്കളെ അവർ തിരിച്ചു വിളിച്ചു തുടങ്ങിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഗൂഗിൾ എന്ന് സെർച്ച് ചെയ്യുക, റിവേഴ്സ് മൈഗ്രേഷൻ ലോകത്തിൽ ആദ്യമായിട്ട് സംഭവിക്കുന്ന ഒന്നാ. നാട്ടിൽ നിന്ന് വിട്ടുപോയവർ അതേ നാട്ടിലേക്ക് തിരിച്ചു വരിക. Reverse migration in Punjab in India എന്ന് നിങ്ങൾക്ക് കാണാം. അങ്ങനെ പ്രിയപ്പെട്ടവരെ, പഞ്ചാബിൽ നിന്ന് വിട്ടുപോയ ഓരോ വ്യക്തികളെയും അന്യനാട്ടിലേക്ക് കുടിയേറി കുടിയേറിയവരെ കേരള ഈ പഞ്ചാബിലേക്ക് തിരിച്ചു കൊണ്ടുവരാമെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട മക്കള്, നമ്മുടെ പ്രിയപ്പെട്ട ബന്ധുക്കള് ഇതുപോലെ കുടിയേറിയിരിക്കുന്നവരെ നമുക്കും തിരിച്ചു കൊണ്ടുവരാവണം.
അങ്ങനെ നമ്മുടെ ഇവിടുന്ന് കുടിയേറിപ്പോയ, ന- നാട് വിട്ടുപോയ നമ്മുടെ യുവജനങ്ങളെ, നമ്മുടെ കുട്ടികളെ, നമ്മുടെ ബന്ധുക്കളെ തിരിച്ചു കൊണ്ടുവരുന്നതിനായിട്ട് ആം ആദ്മി സർക്കാർ നിങ്ങൾ അടുത്ത ഇലക്ഷനിൽ ആ, തിരഞ്ഞെടുക്കുക. മാറ്റം സാധ്യമാണ്. അത് മാറേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ ഓരോരുത്തരും മാറി ചിന്തിക്കാൻ തയ്യാറായാൽ തീർച്ചയായിട്ടും പഞ്ചാബിലെയും ഡൽഹിയിലെയും പോലെ ഒരു സുവർണ കാലഘട്ടം കേരളത്തിലും ആരംഭിക്കും. അതിനായിട്ട് നിങ്ങളെ എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ആം ആദ്മി പാർട്ടി സിന്ദാബാദ്!
സിന്ദാബാദ്! ആം ആദ്മി സിന്ദാബാദ്!
ഭരണ സമരം സിന്ദാബാദ്!
ഭരണ സമരം സിന്ദാബാദ്!
സിന്ദാബാദ്!
ആം ആദ്മി സിന്ദാബാദ്! അരവിന്ദ് കെജ്രിവാൾ സിന്ദാബാദ്! അരവിന്ദ് കെജ്രിവാൾ സിന്ദാബാദ്!
സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഭരണ സമരം സിന്ദാബാദ്!
ഭരണ സമരം സിന്ദാബാദ്!
സാധനങ്ങൾ വിതരണം ചെയ്യാം.
സാധനങ്ങൾ വിതരണം ചെയ്യുക.
subsidy സാധനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക.
ശ്രമിക്കുക.
ഉപഭോക്താക്കളെ സംരക്ഷിക്കുക.
ഉപഭോക്താക്കളെ സംരക്ഷിക്കുക.
സർക്കാരിന്റെ കൊള്ളയെ അവസാനിപ്പിക്കുക.
സർക്കാരിന്റെ കൊള്ള അവസാനിപ്പിക്കുക.
അഴിമതി അവസാനിപ്പിക്കുക.
അഴിമതി അവസാനിപ്പിക്കുക.
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
പാർട്ടി സിന്ദാബാദ്!
ആം ആദ്മി പാർട്ടി സിന്ദാബാദ്!
സിന്ദാബാദ്!
A A P Zindabad!
Zindabad!